ഡോക്ടർ ഗോവിന്ദൻ നമുക്കറിയാം, നീണ്ട 4 പതിറ്റാണ്ടുകളല്ല, 5 പതിറ്റാണ്ടുകൾ തന്നെ വളാഞ്ചേരിയിലെ ആരോഗ്യ മേഖലയിൽ നല്ല സജീവ സാന്നിധ്യമായിരുന്ന ഒരു ലളിതമായ സൗമ്യ മുഖമായിരുന്നു. നമുക്കൊരു ഒന്ന് ആലോചിച്ചാൽ മതി, വളാഞ്ചേരിയിലെ PHC റംലാത്താവും ഡോക്ടർക്കൊക്കെ അറിയാമായിരിക്കും. അവിടുത്തെ നമ്മുടെ റെക്കോർഡുകളൊക്കെ പരിശോധിക്കുമ്പോൾ നമ്മളൊക്കെ ഞെട്ടിക്കുന്ന ഒരു ലിസ്റ്റ് ഉണ്ട്. 1000-ത്തിലുപരി പ്രസവങ്ങളൊക്കെ നടത്തിയിരുന്ന ഒരു സ്ഥാപനമാണെന്നും അതില് മുഖ്യമായിട്ട് പല പ്രസവങ്ങളും ചെയ്തിരുന്നു, കൈകാര്യം ചെയ്തിരുന്നു ഒക്കെ ഡോക്ടർ ഗോവിന്ദനാണ്. ആ പേരവിടെ ആ രജിസ്റ്ററിലൊക്കെ കാണുമ്പോൾ നമുക്ക് വല്ലാതെ അത്ഭുതപ്പെടുത്തുകയും ആ മനുഷ്യൻ എങ്ങനെയായിരുന്നു ആ ഒരു കാലഘട്ടത്തിൽ, ഇത്രയേറെ സജ്ജീകരണങ്ങളും സൗകര്യമില്ലാത്ത ഒരു കാലഘട്ടത്തിൽ ഇത്രയേറെ പ്രസവങ്ങളെടുത്ത ഒരു നമ്മളൊക്കെ കേട്ടതിലും അപ്പുറമുള്ള ഒരു മനുഷ്യനും ഡോക്ടറുമായിരുന്നു ഡോക്ടർ ഗോവിന്ദൻ എന്നുള്ളത്. കാരണവശാലും മരുന്നും മുടങ്ങില്ല, ചികിത്സയും മുടങ്ങില്ല എന്നൊക്കെ നമുക്ക് ഉറപ്പു തരാൻ കഴിയും. ആ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് മാറ്റിയത് എന്നുള്ളത്. അപ്പൊ വരും കാലങ്ങളിൽ നമുക്കത് കൂടുതൽ സൗകര്യമാണ്. 73 രോഗികൾ ഇപ്പോഴും ഉണ്ട്. എല്ലാ ആഴ്ചകളിലും 40, 35, 40 ആ റേഞ്ചിൽ വരും. അടുത്ത ആഴ്ച രണ്ടാഴ്ച കൂടുമ്പോൾ മരുന്ന് കൊടുക്കുന്ന ആ രീതിയിലാണ് നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടത്. ഈ ഒരു സമയത്ത് നമ്മൾ ഏറെക്കുറെ ഏറ്റവും അധികം ഓർക്കേണ്ട ഒരു ആളാണ് നമ്മുടെ ഫാർമസിസ്റ്റ് നൗഷാദ്. സ്ഥിരമായിട്ട് ഇപ്പോഴത്തെ ഒരു അവസ്ഥ എന്ന് വെച്ചാൽ നൗഷാദ് മരുന്ന് കൊടുത്താല്, പ്രത്യേകിച്ച് നമ്മുടെ മരുന്നുകൾ നൗഷാദ് കൊടുത്താലാണ് നമ്മുടെ രോഗികൾക്കും ഓരോരുത്തർക്കും സന്തോഷമാകുന്ന ഒരു അവസ്ഥ കൂടിയാണ്.
കഴിഞ്ഞ 4 വർഷത്തോളമായി നമ്മുടെ പ്രിയങ്കരനായിരുന്ന വളാഞ്ചേരിയുടെ ജനകീയ ഡോക്ടറായി 50 വർഷത്തിൽ കൂടുതൽ അദ്ദേഹത്തിന്റെ ജീവിതത്തിന്റെ മണിക്കൂറുകളിൽ 80% രോഗികൾക്ക് വേണ്ടി നീക്കിവച്ചിരുന്ന അപൂർവം ഭിഷഗ്വരന്മാരിൽ പെട്ട ഒരാളായിരുന്നു ഡോക്ടർ ഗോവിന്ദൻ. അദ്ദേഹത്തെ സ്മരിക്കുക എന്നുള്ളത് ഈ നാടിന്റെ കർത്തവ്യമാണ്. അത് ഏറ്റെടുത്തത് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഓഫ് വളാഞ്ചേരിയിലെ ഏതാനും ഡോക്ടർമാർ. അതവരുടെ ബാധ്യത എന്നുള്ളതല്ല, അത് അവരുടെ കടമയാണ് എന്നുള്ളതാണ് നാം മനസ്സിലാക്കേണ്ടത്.
ക്ലിനിക്കില് സൗജന്യമായിട്ടുള്ള പരിശോധന, മറ്റുള്ള ദിവസങ്ങളിലൊക്കെ പരിശോധന നടത്തുന്നതിന് കൂടെ തന്നെ ബുധനാഴ്ച അദ്ദേഹം എല്ലാ ആളുകളെയും സൗജന്യമായി കാണുകയും അതോടൊപ്പം തന്നെ മരുന്ന് വിതരണം നടത്തുകയും ചെയ്തിരുന്നു.
അദ്ദേഹത്തെ അതൊരു മാതൃകാപരമായുള്ള ഒരു പ്രവർത്തനമായിരുന്നു നടത്തിയിരുന്നത്. അദ്ദേഹം വിട പറഞ്ഞു പോയപ്പോൾ അദ്ദേഹത്തോടുള്ള ഓർമ്മ ഈ നിലനിർത്തണമെന്നുള്ള ഉദ്ദേശത്തോടു കൂടിയിട്ട് IMAയുടെ പ്രസിഡന്റ് പ്രിയപ്പെട്ട ഡോക്ടർ മുഹമ്മദ് അലിയുടെ നേതൃത്വത്തിൽ ആ ഒരു പ്രക്രിയ തുടർന്നു കൊണ്ടേയിരിക്കുകയാണ്. അത് ഇതിന്റെ മുമ്പൊക്കെ അവിടെ ക്ലിനിക്കിൽ വെച്ചായിരുന്നു നടന്നത്. പിന്നീട് അവിടെ നടത്തുന്നതിലുള്ള അസൗകര്യം മൂലം ഇപ്പോൾ അത് നടക്കാവ് ഹോസ്പിറ്റലിലേക്ക് മാറ്റിയിട്ട് അത്തരം ആളുകളെ ഇവിടെ അതിന്റെ അടിസ്ഥാനത്തിലുള്ള പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. നമുക്കറിയാം, നമ്മളൊക്കെ ഓരോ ആളുകളും നമ്മൾ നാട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ ഇവിടുത്തെ ജീവിതം അവസാനിച്ചുകൊണ്ട് പോകുമ്പോഴും അത്തരം പ്രവർത്തനങ്ങൾ, നല്ല നല്ല പ്രവർത്തനങ്ങൾ, കാരുണ്യ പ്രവർത്തനങ്ങൾ, ഒരുപാട് ആളുകൾക്ക് ഒരുപാട് രീതിയിലുള്ള സഹായങ്ങൾ, അങ്ങനെ സഹായങ്ങൾ ചെയ്തുകൊണ്ട് പോകുമ്പോൾ മാത്രമാണ് ആ വ്യക്തി ഈ നാട്ടിൽ എന്നും എന്നും ഓർമ്മയിൽ നമ്മുടെ മനസ്സിലൊക്കെ ഇടം പിടിച്ചുകൊണ്ടുണ്ടാവുക. തീർച്ചയായിട്ടും ഡോക്ടർ ഗോവിന്ദൻ അവർക്ക് അത്തരം മനസ്സുകളിൽ ഇടം പിടിച്ചൊരു വ്യക്തിയാണ്. അദ്ദേഹത്തിന്റെ പിന്നെ പരലോക ജീവിതത്തിലേക്ക് വേണ്ടിയിട്ട് എല്ലാ ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടാകട്ടെ എന്ന് ഈ സമയത്ത് പ്രാർത്ഥിക്കുക എന്നുള്ളത് മാത്രമാണ്.
വ്യക്തി ജനകീയനാകുന്നത് അദ്ദേഹത്തിന് സമൂഹമായിട്ടുള്ള ഒരു ബന്ധം തന്നെയാണ്. കാരണം സമൂഹത്തിൽ അദ്ദേഹം എങ്ങനെയാണോ ഇടപെടുന്നത് ജനങ്ങളുടെ ഇടയിൽ, അതിനനുസരിച്ചായിരിക്കും ആ വ്യക്തി ജനകീയനാകുന്നത് എന്നുള്ളത്. എന്റെ എല്ലാം കുട്ടിക്കാലത്താണ് അദ്ദേഹം നമ്മുടെ ഈ മാരാമണ്ണ ഹോസ്പിറ്റലിൽ, എനിക്കൊക്കെ ഓർമ്മ വെച്ച നാൾ മുതൽ അദ്ദേഹം ഇവിടെ.
ഇത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.